തമിഴ്നാട്ടിൽ ഹിസ്ബ് ഉത് താഹിർ ഭീകരരുമായി സമ്പർക്കം പുലർത്തുന്ന ആറു പേർക്കെതിരെ കുറ്റപത്രം സമർപ്പിച്ചിരിക്കുകയാണ് എൻ ഐ എ. ഭീകരരുമായി സമ്പർക്കം പുലർത്തി അവരുടെ ആശയങ്ങൾ പ്രചരിപ്പിക്കുകയും തമിഴ്നാട്ടിലെ യുവാക്കളെ വർഗീയവൽക്കരിക്കുകയും ചെയ്ത കേസിലാണ് എൻ ഐ എയുടെ ഈ നടപടി. ഏജൻസിയുടെ പ്രസ്താവനയിൽ പറയുന്നത് ഇങ്ങനെയാണ്: ഗൂഢാലോചനയുടെ ഭാഗമായി കുറ്റാരോപിതർ തെറ്റായ ദേശവിരുദ്ധ ഉള്ളടക്കം പ്രചരിപ്പിക്കുകയും ഇന്ത്യയുടെ ദേശീയ ഏകീകരണം, പരമാധികാരം, പ്രാദേശിക അഖണ്ഡത എന്നിവയെ തകർക്കുക എന്ന ലക്ഷ്യത്തോടെ യുവാക്കൾക്കിടയിൽ അസ്വാരസ്യം വളർത്തുകയും ചെയ്തുവെന്നാണ്. പ്രതികൾ എച്ച് യു ടിയിലെ പ്രധാന അംഗങ്ങളാണെന്നാണ് എൻ ഐ എ അന്വേഷണത്തിൽ കണ്ടെത്തിയത്. കൂടാതെ മതമേധാവികൾ, ഇമാമുകൾ എന്നിവരുമായി ചേർന്ന് ഭീകരവാദ റിക്രൂട്ട്മെന്റ് മീറ്റിംഗുകൾ സംഘടിപ്പിക്കാൻ സംഘടന അവരെ ചുമതലപ്പെടുത്തിയിരുന്നു. തീവ്രവാദ പ്രവർത്തനങ്ങളുടെ തയ്യാറെടുപ്പിനുള്ള വിവിധ പ്രവർത്തനങ്ങളിലും അവർ സജീവമായി പങ്കെടുത്തിരുന്നതായും എൻ ഐ എ പറയുന്നുണ്ട്. കൂടാതെ ഇന്ത്യയിൽ ഇസ്ലാമിക ഖിലാഫത്ത് സ്ഥാപിക്കുന്നതിനായി തീവ്രവാദ സംഘടനയായ ഹിസ്ബ് ഉത് താഹിറിന് വേണ്ടി തമിഴ്നാട്ടിലെ യുവാക്കളെ തീവ്രവാദവൽക്കരിക്കുന്നതിൽ ഇവർക്ക് സുപ്രധാന പങ്കുണ്ടെന്നും എൻ ഐ എ പറഞ്ഞു. ഇന്ത്യയിൽ ഇസ്ലാമിക ഖിലാഫത്ത് സ്ഥാപിക്കുന്നതിനായി അക്രമാസക്തമായ ജിഹാദി പ്രത്യയശാസ്ത്രം പ്രോത്സാഹിപ്പിക്കുന്നതിനും എച്ച് യു ടി സ്ഥാപകന്റെ ഇസ്ലാമിക ഭരണഘടന നടപ്പിലാക്കുന്നതിനുമായി സംഘടന നടത്തുന്ന മറ്റു പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ടതാണ് ഗൂഢാലോചനയെന്നും എൻ ഐ എ പ്രസ്താവനയിൽ വ്യക്തമാക്കുന്നുണ്ട്. ആദ്യം തമിഴ്നാട് പോലീസ് രജിസ്റ്റർ ചെയ്ത കേസ് പിന്നീട് ചെന്നൈയിലെ എൻ ഐ എ ഏറ്റെടുക്കുകയായിരുന്നു. അതേസമയം മറ്റൊരു തീവ്രവാദ ഗൂഢാലോചന കേസിൽ ഒരു ബംഗ്ലാദേശ് പൗരനെ കൊൽക്കത്തയിലെ എൻ ഐ എ പ്രത്യേക കോടതി അഞ്ചു വർഷത്തെ കഠിന തടവിന് ശിക്ഷിച്ചു. നിരോധിത ഭീകര സംഘടനയായ ജമാഅത്ത് ഉൽ മുജാഹിദീൻ ബംഗ്ലാദേശ് അംഗമായ റാബി ഉൾ ഇസ്ലാമിനെയാണ് കുറ്റക്കാരനാണെന്ന് കോടതി കണ്ടെത്തിയത്. അതേസമയം ഭീകര സംഘടനയായ അൽഖ്വയ്ദയുമായി ബന്ധപ്പെട്ട് രാജ്യവിരുദ്ധ കേസിൽ രാജ്യത്തെ വിവിധ സ്ഥലങ്ങളിൽ കഴിഞ്ഞ ദിവസം എൻ ഐ എ സംഘം പരിശോധന നടത്തിയിരുന്നു. ഇന്ത്യക്കെതിരെ അൽഖ്വയ്ദ നടത്തിയ ഗൂഢാലോചനയുടെ ഭാഗമായി ചില ബംഗ്ലാദേശ് പൗരന്മാർ നടത്തിയ രാജ്യവിരുദ്ധ പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ടായിരുന്നു പരിശോധന. ജമ്മു കാശ്മീർ, കർണാടക, പശ്ചിമ ബംഗാൾ, ബീഹാർ, ത്രിപുര, അസം എന്നീ സംസ്ഥാനങ്ങളിലെ വിവിധ ഇടങ്ങളിലായിരുന്നു റെയ്ഡ്. കഴിഞ്ഞ ദിവസം പുലർച്ചെയാണ് പരിശോധന ആരംഭിച്ചത്. ബാങ്കിംഗ് ഇടപാടുകൾ നടത്തിയതിന്റെ രേഖകൾ, മൊബൈൽ ഫോണുകൾ, രാജ്യവിരുദ്ധ ലഘുരേഖകൾ, തീവ്രവാദികൾക്ക് ഫണ്ടിംഗ് നൽകിയതിന്റെ തെളിവുകൾ എന്നിവ റെയ്ഡിൽ പിടിച്ചെടുത്തതായി എൻ ഐ എ പുറത്തിറക്കിയ പ്രസ്താവനയിൽ പറയുന്നുണ്ട്. ബംഗ്ലാദേശ് കേന്ദ്രമായി പ്രവർത്തിക്കുന്ന അൽഖ്വയ്ദ ഗ്രൂപ്പിനെ അനുഭാവികളായ ആളുകളുടെ ഓഫീസുകളിലും വീടുകളിലുമാണ് റെയ്ഡ് നടത്തിയതെന്നും എൻ ഐ എ അറിയിച്ചിരുന്നു. അൽഖ്വയ്ദയുടെ തീവ്രവാദ പ്രവർത്തനങ്ങൾ കൂടുതൽ ഇടങ്ങളിലേക്ക് വ്യാപിപ്പിക്കാനും രാജ്യത്തെ യുവാക്കളെ ലക്ഷ്യമിട്ടുമാണ് ഇക്കൂട്ടർ പ്രവർത്തിക്കുന്നതെന്നും എൻ ഐ എ വ്യക്തമാക്കിയിരുന്നു. കഴിഞ്ഞ വർഷം നാല് ബംഗ്ലാദേശ് പൗരന്മാർ ഉൾപ്പെടെ അഞ്ചു പേർക്കെതിരെ എൻ ഐ എ കുറ്റപത്രം സമർപ്പിക്കുകയും ചെയ്തിരുന്നു. അതേസമയം പാകിസ്ഥാനിലെ അബോട്ടാബാദിൽ ഭീകര സംഘടനകളായ ലഷ്കർ ഇ തോയ്ബയും ഹിസ്ബുൾ മുജാഹിദീനും ജെയ്ഷെ മുഹമ്മദും സംയുക്തമായി ഭീകര പരിശീലനം തുടങ്ങിയെന്ന റിപ്പോർട്ട് പുറത്തു വന്നിരുന്നു. പാക് സേന ഉടമസ്ഥതയിലുള്ള ക്യാമ്പസിലെ മൈതാനത്തിലാണ് ഇന്ത്യക്ക് ഭീഷണിയാകുന്ന പരിശീലനം നടത്തിയത്. പരിശീലന കേന്ദ്രം സുരക്ഷിതമെന്ന് ഉറപ്പുവരുത്തുന്നതിനാണ് പാക് സേന കേന്ദ്രത്തോട് ചേർന്ന് ഇത് സ്ഥാപിച്ചതെന്നും പട്ടാളത്തിന്റെ അനുമതിയില്ലാതെ ഒരാൾക്കും ഇവിടേക്ക് പ്രവേശനം ലഭിക്കില്ലെന്നും ദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിരുന്നു. പാക് ചാരസംഘടന I S I നിയോഗിച്ച ജനറലിനാണ് ക്യാമ്പിന്റെ മേൽനോട്ടം. യുവതികളും യുവാക്കളും ഇവിടെ യുദ്ധമുറകളും ആയുധ ഉപയോഗവും പരിശീലിക്കുന്നുണ്ട്.
Web desk Karma News.